EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
ഒരു വർഗീയ സംഘർഷവും ഇല്ലാതെ മുന്നോട്ടേക്ക് പോയി എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ റെക്കോർഡായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനുള്ള കാരണം മതനിരപേക്ഷ ഉള്ളടക്കത്തിലൂന്നി കേരളീയ സമൂഹവും ഗവൺമെന്റും പ്രവർത്തിച്ചു എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഗവൺമെന്റിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഈ പ്രചാരവേലകൾ ഉൾപ്പെടെ അധികാര താല്പര്യത്തിന് വേണ്ടി നടത്തുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ മതനിരപേക്ഷതയുടെ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ശക്തമായ പ്രചാരവേല കേരളത്തിൽ ഉടനീളം വീടുകളിലും എല്ലാ വീടുകളിലും എത്തത്തക്ക രീതിയിൽ ഇത് ശക്തിപ്പെടുത്തി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയ തലം മലീമസമാകുന്ന ഈ വർഗീയ ധ്രുവീകരണ പ്രക്രിയയിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാനാവണം എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നടക്കുന്ന ചില പ്രവണതകൾ, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പാലക്കാട് വാളയാറിൽ ഛത്തീസ്ഗഡ് സ്വദേശിയെ ബംഗ്ലാദേശി എന്ന് പറഞ്ഞ് ആർ എസ് എസുകാർ തല്ലിക്കൊന്നു. പ്രതികൾ ആർ എസ് എസുകാരാണെന്ന് പറയാൻ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നില്ല, കൂട്ടാക്കുന്നില്ല. ആരോ കൊന്നു എന്നല്ല, പ്രതികളെ പിടിച്ചോ എന്നാണ് ചോദിക്കേണ്ടത് എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അപ്പോൾ ഊന്നൽ വളരെ വ്യക്തമാണ്. ആർ എസ്സുകാരൻ തല്ലിക്കൊന്നതിന് ശേഷം അത് ആർ എസ് ആണ് കൊന്നത് എന്ന് പറയാൻ പോലും മടിക്കുന്ന ഒരവസ്ഥ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. കുട്ടികൾ തന്നെ കാണുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ എം എൽ എ ഓഫീസിന്റെ തർക്കം തിരുവനന്തപുരത്ത്, ആ തർക്കം വന്നപ്പോൾ നിയമസഭാ അംഗത്തിന്റെ ഓഫീസ് അത് മാറ്റിക്കൊടുക്കണം എന്ന് ആവശ്യമുയർന്നു വന്ന പശ്ചാത്തലത്തിൽ ഇവിടെ മുരളീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ബി ജെ പിക്ക് അനുകൂലമായ വാദമാണ് ഉന്നയിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മെല്ലെ തുടങ്ങിയിരിക്കുകയാണ് തിരുവനന്തപുരത്ത് ഉൾപ്പെടെ.
കോൺഗ്രസ് ജയിച്ച് വന്നതിന് ശേഷവും തൃശ്ശൂർ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ മേയർ സ്ഥാനം വിൽപ്പന നടത്തി എന്ന വലിയ വാർത്ത വന്നതല്ല, വിൽക്കുന്നത് കണ്ട കോൺഗ്രസിന്റെ തന്നെ മറ്റൊരു നേതാവ് രഹസ്യമായി മേയർ സ്ഥാനം വിറ്റു. ലാലി ജെയിംസ് രഹസ്യമായി പറഞ്ഞ കാര്യമാണ്. അതിന് മറുപടി നൽകാൻ സാധിക്കാതിരിക്കുമ്പോൾ ഈ ലാലി ജെയിംസിനെ പുറത്താക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഡി സി സി പ്രസിഡന്റ് ഒരു ദിവസം എന്നെ ഒറ്റയ്ക്ക് വിളിച്ച് ഈ സിസ്റ്റം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പണം ആവശ്യമാണ് എന്ന് പറഞ്ഞു എന്നും, അപ്പോഴാണ് അവർ പറയുന്നത്, ലാലി ജെയിംസ് പറയുന്നത്, എനിക്ക് പണമൊന്നും കൊടുക്കാനില്ല. പണപ്പെട്ടിയുമായി പിന്നീട് നിജി ജസ്റ്റിൻ നേതാക്കളെ കണ്ടു എന്നും അവർ തന്നെ പറയുന്നു. ഇതിന്റെ തന്നെ വേറൊരു പതിപ്പാണ് കൊച്ചി മേയർ സ്ഥാനത്തേക്ക് നോമിനിയായിട്ട് നിശ്ചയിക്കപ്പെട്ട ഗ്രൂപ്പ് തർക്കത്തെ തുടർന്ന് അവരുടെ പ്രധാനപ്പെട്ട നേതാവിനെ തന്നെ ഒഴിവാക്കി. അതിൻ്റെ സംഘർഷം ഇപ്പോഴും അവിടെ കൊച്ചിയിലും അവസാനിച്ചു. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് അധികാരം കിട്ടിയാൽ അവരെന്തിനു വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കാൻ പോകുന്നത് എന്നതിൻ്റെ കൃത്യമായ സൂചനയാണ് തൃശ്ശൂർ കോർപ്പറേഷൻ മേയറുമായിട്ട് ബന്ധപ്പെട്ട് തീരുമാനമെടുത്തതിന് പിന്നിലുള്ള പണമിടപാടിനെ സംബന്ധിച്ച് അവർ തന്നെ ഇപ്പോൾ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ജാഗ്രതയായ ഭാവി പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ പാർട്ടി തീരുമാനിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പാർട്ടി സംസ്ഥാന കമ്മിറ്റി കണ്ടെത്തിയിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് പാർട്ടിയിലുടനീളം പാർട്ടി റിപ്പോർട്ടിംഗ് നടന്നു കഴിഞ്ഞാൽ അത് ജനുവരി പതിനഞ്ചാം തീയതി ആകുമ്പോഴേക്ക് ആ റിപ്പോർട്ടിംഗ് പൂർത്തിയാവുമെന്നാണ് ഞങ്ങളിപ്പോൾ കണക്കാക്കുന്നത്. അഞ്ചര ലക്ഷം വരുന്ന പാർട്ടി മെമ്പർമാർക്ക് ഈ റിപ്പോർട്ട് നൽകേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ കേരളത്തിലെ എല്ലാ വീടുകളിലും ഞങ്ങൾക്ക് ഉണ്ടായ പരാജയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ തുറന്ന ഒരു സ്വഭാവത്തിൽ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മുഴുവൻ വീടുകളിലും കയറി പാർട്ടി നേതൃത്വം മുതൽ താഴെ തലം വരെയുള്ള മുഴുവൻ ആളുകളും ഒരാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന ഈ ഗൃഹസന്ദർശന പരിപാടി അവരുമായിട്ടുള്ള ആശയവിനിമയം ശക്തിപ്പെടുത്തണം, ഗൃഹസന്ദർശന പരിപാടി നടത്താം എന്നിപ്പോഴൊരു തീരുമാനിച്ചു. പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന ചില സാമ്പത്തിക ഉപരോധ നിലപാട് ഉൾപ്പെടെ വെച്ചുകൊണ്ട് അതിശക്തിയായ പ്രക്ഷോഭ സമരങ്ങൾ സംഘടിപ്പിക്കുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ തീരുമാനിച്ചു. അതിന് പരിപൂർണമായ പിന്തുണ നൽകാൻ ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ചേർന്നപ്പോൾ മുന്നോട്ടേക്ക് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പരിപാടികളാണ്. ഒന്ന്, ജനുവരി പന്ത്രണ്ടാം തീയതി പാളയം രക്തസാക്ഷി മണ്ഡലത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിസഭാ അംഗങ്ങളും എല്ലാ എം എൽ എമാരും എം പിമാരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളും എല്ലാം പങ്കെടുക്കുന്ന സത്യാഗ്രഹ സമരം കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ സാമ്പത്തിക നിലപാടുകൾക്കെതിരായി, കേരളത്തോട് അവർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരായി, ഉപരോധ നിലപാടിനെതിരായി ഇവിടെ സംഘടിപ്പിക്കണം എന്നിപ്പോൾ തീരുമാനിച്ചു.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.